KPSTAയുടെ പുസ്തകവണ്ടി പുറപ്പെട്ടു.
അധ്യാപകനൊപ്പം എന്ന് KPSTAയുടെ വളരെ മനോഹരമായ അതിപ്രധാനമായ ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങിന്റെ അധ്യക്ഷൻ ഏറെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപജില്ലാ പ്രസിഡന്റ് KPSTA ഏറെ ബഹുമാന്യനായ ശ്രീ അരവിന്ദ് സജി, അതുപോലെ ഈ പരിപാടിക്ക് സ്വാഗതമോദി സംസാരിച്ച ഏറെ ബഹുമാനപ്പെട്ട ശ്രീ ജയപ്രസാദ് സർ, അതുപോലെ സെക്രട്ടറി ഏറെ ബഹുമാന്യനായ ശ്രീ പ്രശാന്തൻ മാഷ്, സുനിൽ മാഷ്, രണ്ട് സുനിൽ മാഷ്, അതുപോലെ പ്രിയപ്പെട്ട നഗരസഭാ കൗൺസിലർ കുഞ്ഞിരാമ മാഷ്, ലക്ഷ്മണ മാഷ്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട അധ്യാപക നേതാക്കളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ലത്തീഫ് മാഷ് അടക്കം എല്ലാവരെയും അഭിസംബോധന ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ അതിരില്ലാത്ത വായനയുടെ ലോകത്തേക്ക് നയിക്കുന്നതിന് വേണ്ടി KPSTA അധ്യാപക നേതാക്കന്മാർ ഗുരുഭൂതർ വളരെ സന്നദ്ധമായി മുന്നോട്ട് വന്നുകൊണ്ട് നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ജനനായകൻ ശ്രീമാൻ ഉമ്മൻചാണ്ടി അവരുകൾ ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കാൻ പോകുന്ന KPSTA അവരുടെ അധ്വാനത്തിനൊരു ഭാഗം മാറ്റിവെച്ചുകൊണ്ട്, അവരുടെ സമയത്തിനൊരു ഭാഗം മാറ്റിവെച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു ഓഫീസ് മന്ദിരം ശ്രീകണ്ഠാപുരത്ത് കോൺഗ്രസ് ഭവനോട് ചേർന്ന് പണി തീർന്നിരിക്കുകയാണ്. അവർ ഈ ഒരു അധ്വാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും മനസ്സിൽ നിറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്ന് MS-ന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊറോണ കാലത്ത് നമ്മൾ സാനിറ്റൈസ് ചെയ്ത് മാസ്ക് ധരിച്ച് സാമൂഹ്യ അകലമൊക്കെ പാലിച്ച് ഈ കഴിഞ്ഞ ഒരു വർഷം പോകുമ്പോഴും എല്ലായിടത്തും കുട്ടികളെ വായനയുടെ ലോകത്തേക്കും അവരെ വ്യക്തിത്വ രൂപീകരണത്തിന്റെ ലോകത്തേക്കും അവരെ വലിയ ചിന്തയുടെ ലോകത്തേക്കുമൊക്കെ ആനയിക്കുക എന്നുള്ള വലിയ ശ്രമകരമായ ഒരു പരിപാടിയുമായിട്ടാണ് പ്രിയപ്പെട്ട കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതാക്കളും അതുപോലെ അതിന്റെ ഭാരവാഹികളും അഭ്യുദയകാംക്ഷികളും ഒക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ മനോഹരമായ ഈ ചടങ്ങിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അവരുടെ മാതാപിതാക്കൾക്ക്, വലിയ വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കഴിയുന്ന നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ഉണ്ടാവട്ടെ. കുഞ്ഞുങ്ങളെ വലിയ വിധാനങ്ങളിലേക്ക്, ചിന്തയുടെ അതുപോലെ വലിയ പ്രൗഢമായ വിശാലമായ ആകാശത്തേക്ക് നയിക്കാൻ ഈ ഒരു പദ്ധതി അതൊരു നിമിത്തമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് KPSTA.
Kerala Pradesh school teachers association KPSTA ശ്രീകണ്ഠപുരത്ത് നിർമ്മിച്ച ഇരിക്കൂർ ഉപജില്ലാ ഓഫീസ് കെട്ടിടത്തിൽ ലൈബ്രറി ഒരുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഉപജില്ലയിലെ KPSTA അംഗങ്ങളായ 512 പേരിൽ നിന്നും സഹായിക്കാൻ തയ്യാറായ മറ്റ് അധ്യാപകരിൽ നിന്നും പുസ്തകങ്ങൾ സ്വീകരിക്കുന്നതിനു വേണ്ടി പുസ്തകവണ്ടി പുറപ്പെട്ടു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher പുസ്തകവണ്ടി flag off ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് AK Aravind Saji അധ്യക്ഷനായി. K Divakaran master, KV Kunhiraman master, RK Krishnan master, EK Jayaprasad, VC Prasanthan, MC Sreejith എന്നിവർ സംസാരിച്ചു. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി മാർച്ച് ആദ്യവാരം ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം, ചെങ്ങളായി, പയ്യാവൂർ, ഏരുവേശി, ഉളിക്കൽ ബ്രാഞ്ചിൽ നിന്നായി 512 മെമ്പർമാരാണ് KPSTAക്ക് ഉള്ളത്. ആകെ 1200-ഓളം പുസ്തകങ്ങൾ സംഘടിപ്പിക്കാൻ ഇന്ന് സാധിച്ചു. KP Sunilkumar, NKA Latheef, MV Sunilkumar, CV Lakshmanan, Cyriac TC എന്നിവർ പുസ്തക ശേഖരണത്തിന് നേതൃത്വം നൽകി.